എനിക്ക് ഇത്രയും നേരം കൊണ്ട് മനസ്സിലായ ഒരു കാര്യം ഞാനിവിടെ പറയാമേ. അതായത് ഇതൊരു ഫേവർ ചെയ്യുന്നൊരു ഫീൽ എനിക്ക് സീരിയസ്ലി തോന്നി. ഇതിനെയും ഒരു കോണ്ടന്റ് ആയിട്ട് വെളിയിൽ കത്താൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണോ എന്നറിയില്ല. കാര്യം ഒന്നാമത്തെ കാര്യം, നമ്മളെല്ലാം കണ്ടു, എല്ലാം കാണിച്ചു. പക്ഷെ കാണിച്ചപ്പോ ഒരു കാര്യമുണ്ട്, ഈ വീഡിയോസിനകത്തൊക്കെ വൈൽഡ് കാർഡുകൾ സംസാരിച്ചതും അനു ആൻഡ് ടീം സംസാരിച്ചതും മാത്രമേ ഉള്ളൂ. എന്നാൽ റെന ഫാത്തിമയും ബിന്നിയും തമ്മിൽ സംസാരിച്ച കാര്യം വന്നിട്ടില്ല. അത് മാത്രമല്ല, ഇത് എല്ലാവരെയും റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ ചോദ്യം റെന ഫാത്തിമയോടും ബിന്നിയോടും കൂടി ചോദിക്കണമായിരുന്നു, നിങ്ങൾ ഇന്നലെ എന്തുകൊണ്ട് അങ്ങനെ സംസാരിച്ചു എന്നൊരു ചോദ്യം ചോദിക്കണം. അത് ഇതുവരെ ചോദിച്ചിട്ടില്ല. റെന ഇല്ലെങ്കിൽ പോലും ബിന്നിയോട് ചോദിക്കായിരുന്നു, അത് ഇതുവരെ ചോദിച്ചിട്ടില്ല. അത് വലിയൊരു ഫ്ലോപ്പാണ്. അതുപോലെ അനുവിന്റെ എക്സ് ബോയ് ഫ്രണ്ടിന്റെ കാര്യം വന്നപ്പോ ശൈത്യക്ക് നേരെ ഒരു ആരോപണമാണ് വന്നതെന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്. അതൊരു ഭയങ്കര ബോറ് വർത്താനമായിട്ട് തോന്നി. കാര്യം ശൈത്യക്ക് നേരെ ആരോപണം, ശൈത്യ എന്താ അത്ര ഭയങ്കര നീറ്റാണോ അവിടെ? അല്ല, ശരി, ശൈത്യക്ക് നേരെ ആരോപണം വന്നു. പക്ഷെ ശൈത്യ ചെയ്ത എന്തുമാത്രം കള്ളത്തരങ്ങള് ഇവിടെ ഹൗസ് മേറ്റ്സ് അറിയുന്നില്ല. ശൈത്യ അവിടെ ഭയങ്കര ഒരു ജെനുവിൻ സോളായിട്ടാണ് നിൽക്കുന്നത്. ശൈത്യ ഭയങ്കര ക്രിക്കറ്റ് മെന്റാലിറ്റി ഉള്ളതും വളരെ പിന്നീട് കുത്തുന്നതുമായിട്ടുള്ള ലേഡിയാണ്. അത് വെളിയിൽ ഇത്രയും ചർച്ചയായിട്ട് പോലും എന്തുകൊണ്ട് അവിടെ ചോദിച്ചില്ല എന്നുള്ള മറ്റൊരു കാര്യം. പിന്നെ മോഹൻലാൽ പറയുന്നുണ്ട് ഈ ഒരു ഷോ ഭയങ്കര ഒന്ന് മുതൽ ഇത്രയും സീസണുകളിൽ വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ളൊരു സീസണാണ്, സോറി, വളരെ പ്രോഗ്രസീവ് ആയിട്ട് ഷോയാന്ന് പറയുന്നുണ്ട്. അത് വളരെ തെറ്റാണ്. കാര്യം ഈ പ്രോഗ്രസീവ് ഷോയാണ് കഴിഞ്ഞ സീസണിൽ ഒരു പെണ്ണിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കാനുള്ള കളികൾ മൊത്തം കളിച്ചത് മൊത്തം. ഇപ്പൊ നമ്മൾ ചോദിക്കും, ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റില്ല? ഉണ്ട്. ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയും അഡൽട്സ് ആണ്. ഇപ്പൊ പ്രോഗ്രസീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൊണോഗമി മാത്രമല്ല, പൊളിഗമിയും അക്സെപ്റ്റ് ചെയ്യുന്നവരാണ് പ്രോഗ്രസീവ്. മറ്റൊരാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറി ചെല്ലാത്തവരാണ് പ്രോഗ്രസീവ്. ഒരു പക്ഷേ ഈ പറയുന്ന ക്യാമറ ആംഗിൾസ് അത്രയും കാര്യമായിട്ട് കഴിഞ്ഞ സീസണുകളിൽ പോയിട്ടില്ലായിരുന്നെങ്കിൽ ജാസ്മിൻ ഒരിക്കലും ഇത്രയും ഹേറ്റ് വരില്ലായിരുന്നു. ജാസ്മിൻ ചെയ്തതിനേക്കാട്ടിലും ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ജിസേലും ആര്യനും ചെയ്യുന്നുണ്ട്. കാര്യം ജാസ്മിനും ഗബ്രിയും തമ്മിൽ അടുത്തൊന്ന് ഇരുന്നാൽ പോലും കോണ്ടന്റ് ആക്കിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു കഴിഞ്ഞ സീസണുകളിൽ ഉണ്ടായിരുന്നത്. ഈ സീസണിൽ മാത്രം ഇത്രയും ഒരു പ്രോഗ്രസീവ് മാറ്റം വരുന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന ഷോ പ്രേക്ഷകരെ മന്ദബുദ്ധികളാക്കുന്നതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാര്യം കഴിഞ്ഞ ഷോയിൽ മനഃപൂർവ്വം ഒരു കണ്ടസ്റ്റന്റിനെ ഇല്ലാതാക്കി അവർ TRP കൂട്ടി. ഈ പ്രാവശ്യം അവർ ഈ പറഞ്ഞിട്ട് എന്താ നേരെ നന്മമരം കളിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ പ്രോഗ്രസീവ് ആണ് ഇവരെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആഴ്ച ഷാനവാസ് ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നത് ജിസേൽ ഇടുന്ന വസ്ത്രം കേരളത്തിലെ ആളുകൾക്ക് സംസ്കാരത്തിന് ചേരുന്നതല്ലെന്ന് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. എന്തുകൊണ്ട് മോഹൻലാൽ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല? കാര്യം നമ്മൾ ഇവിടെ കാര്യങ്ങൾ എടുത്ത് സംസാരിക്കണം. പിന്നെ അനുമോള് കണ്ടു എന്ന് പറയുന്ന കാര്യം അവർ ക്യാമറ കണ്ടില്ലെന്നേ അവർക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. കാര്യം ഇത് അവർ ക്യാമറ ചെക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഈ മോഹൻലാൽ പോലും ഈ ഷോ കാണുന്നില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് അക്ബർ മാത്രമേ അവിടെ നിന്ന് എണീറ്റ് പോയുള്ളൂ എന്നൊരു ഡയലോഗ്. കാര്യം അത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന ഒരു ഡയലോഗ്. അത് അക്ബർ മാത്രമാണ് അവിടെ നിന്ന് എണീറ്റ് പോയെന്നുള്ളത്. പക്ഷേ ലൈവ് കണ്ടവർക്കറിയാം അക്ബർ മാത്രമല്ല എണീറ്റ് പോയിട്ടുണ്ടായിരുന്നത്, ഒനിയിലൊക്കെ എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എല്ലാ ഒന്നും ഇവർ കാണുന്നില്ല. ഇവരുടെ ഭാഗത്തുനിന്ന് ചെറിയ ചെറിയ പാളിച്ചകൾ വരുന്നുണ്ട്, അത് വേറെ കാര്യം. ഗിസയിലും ആര്യനും തമ്മിലുള്ള ക്ലിപ്പുകൾ അല്ലെങ്കിൽ അവർ കിസ് ചെയ്താലും നമുക്ക് ആർക്കും ഒന്നുമില്ല, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ നമ്മളെ എവിടെയാ ബാധിക്കുന്നതെന്നറിയുമോ? ഇതേപോലെ ഇന്റിമേറ്റ് ആയിരുന്ന രണ്ട് സുഹൃത്തുക്കളെ കഴിഞ്ഞ സീസണിൽ വില്ലന്മാരാക്കിക്കൊണ്ട് ഈ സീസണിൽ ഇവരെ പിടിച്ച് നായകനാക്കാനും നായികയാക്കാനും നോക്കിക്കഴിഞ്ഞാല് കോമൺ സെൻസ് ഉള്ള ആളുകൾ മിണ്ടാതിരിക്കില്ല. അതല്ലാത്ത ആളുകൾ PR എന്ന് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, മൂട് താങ്ങി നടക്കും. അത് നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ എപ്പോഴും ഒരു കാര്യം അനലൈസ് ചെയ്യുമ്പോൾ വെച്ച് താരതമ്യപ്പെടുത്തി നോക്കാന്നൊരു കാര്യമുണ്ട്. ഇവിടെ അടുത്ത ഡയലോഗ് ഉറപ്പായിട്ട് വരാൻ പോകുന്നത് ജാസ്മിൻ കമ്മിറ്റഡ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയാണ്. സി, അതൊന്നും പ്രോഗ്രസീവിന് മാറ്റർ അല്ല. ഇവർ പറയുന്ന വേർഡ് പ്രോഗ്രസീവ് മെന്റാലിറ്റി എന്നാണ്. ഒരു പ്രോഗ്രസീവ് മെന്റാലിറ്റിയിൽ ഈവൻ കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണെങ്കിലും അഫെയർ കാണിച്ചു കഴിഞ്ഞാൽ ആരും തലയിടാൻ പോകില്ല. കാര്യം പ്രോഗ്രസീവ് എന്ന് പറയുന്നത് തന്നെ എന്താണ്? പുരോഗമന ചിന്താഗതികളാണ് അല്ലെ? പുരോഗമന ചിന്താഗതികൾ, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് തലയിടാതിരിക്കുന്നതിനെയാണ് പ്രോഗ്രസീവ് തോട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോ നമ്മുടെ ഈ ഷോ ഒട്ടും പ്രോഗ്രസീവ് അല്ല. ഇത് ശരിക്കും അനുവിനെ കോർണർ ചെയ്യാൻ കാണിച്ച ഒരു പരിപാടി തന്നെ. അതായത് അനുവിനെ ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കൊണ്ട് അടുപ്പിച്ച് രണ്ട് കട്ടയ്ക്കാക്കുന്ന ഒരു തരം ഷോ ആയിട്ട് തോന്നി. കാര്യം മസ്താനി പറയുന്ന വാക്കുകളിൽ ലാലേട്ടന് വേറെ കുറുക്കിക്കൊള്ളുന്ന ഒന്നും ചോദിക്കാനില്ല. കാര്യം മസ്താനി വെളിയിലെ കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞത് പോലും ഷോ ആയിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ്. ഒപ്പം തന്നെ മസ്താനി ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ പറയും. അതിപ്പോ വെളിയിലെ ആയിക്കോട്ടെ എവിടുത്തെ കാര്യം ആയിക്കോട്ടെ, അതിപ്പോ നമ്മൾ അവിടെ ബോറടിച്ചിരിക്കുമ്പോൾ നമ്മളും പല കാര്യങ്ങളും പറയില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൽ മനസ്സിലായ ഒരു കാര്യം, അനുമോളെ ശരിക്കും കോർണർ ചെയ്ത് തേച്ചൊട്ടിക്കാൻ മോഹൻലാൽ സാറിനും ബിഗ് ബോസ് ടീമിനും സാധിച്ചു. ഒപ്പം തന്നെ മസ്താനിക്കിട്ട് ഒരെണ്ണം കൊടുക്കാൻ നോക്കി, പക്ഷെ മസ്താനിക്കിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാര്യം മസ്താനി പറഞ്ഞ പോയിന്റ്സിൽ മസ്താനി കാര്യമായിട്ട് ശക്തമായിട്ട് തന്നെ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു കാര്യം അവിടെ ഉണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് കണ്ടു എന്ന് പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അത് നടന്ന കാര്യമായിട്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതൊരു നടക്കാത്തൊരു ഇൻസിഡന്റ് ആയിട്ട് ഞാൻ അതിനെ കാണുന്നില്ല. അത് ഉറപ്പായിട്ട് നടന്നിട്ടുണ്ടാവും. പിന്നെ അനുമോൾക്ക് അതൊരു പ്രശ്നം എന്നല്ലല്ലോ അനുമോള് പറയുന്നേ, ചെയ്തു, ഞാൻ കണ്ടു, that's it. അല്ലാണ്ട് നിങ്ങൾ ഇനി ചെയ്യരുതെന്നല്ലല്ലോ പറയുന്നേ. പക്ഷെ ബിഗ് ബോസ് ടീമിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളാണ് ശരിക്കും ചീപ്പ്. നിങ്ങൾക്ക് അനുമോളെ ചീപ്പെന്ന് വിളിക്കാൻ ഒരു റൈറ്റ് ഇല്ല, ഒരു അവകാശമില്ല അനുമോളെ ചീപ്പെന്ന് വിളിക്കാൻ. നിങ്ങളാണ് ശരിക്കും ചീപ്പ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ചീപ്പ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇതേപോലെ ആ പെണ്ണിനെ വെച്ച് TRP വാങ്ങിച്ച് ലാസ്റ്റ് കപ്പ് വേറൊരാൾക്ക് കൊടുത്തു വിട്ട പോലെ ഈ പ്രാവശ്യം നിങ്ങൾ അനു എന്ന് പറയുന്ന ആളെ വെച്ച് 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 ഫൈനൽ വരെ എത്തിച്ച് കപ്പ് വേറെ ആൾക്ക് കൊടുക്കാനുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഈ ഷോയാണ് ശരിക്കും ചീപ്പ്, ഭയങ്കര ചീപ്പ്.
ഇന്നലെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് അനുമോളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നാണമുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ. എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാട്ടുതീയായിട്ട് ആര് വന്നിട്ടും കുറ്റിക്കണക്കങ്ങ് നിന്ന് അനുമോൾ എന്ന് തന്നെ ഞാൻ പറയും. അവൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അവൾ ഇത്രയും സ്റ്റേണായിട്ടും ഇത്രയും കട്ടക്കങ്ങ് നിന്നത്. എന്നിട്ട് അതിനുശേഷം ആര്യനടക്കം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോഴും നിന്റെ അഭിനയം അങ്ങോട്ട് വേണ്ടടേ എന്നുള്ള രീതിയിൽ തന്നെയാണ് അനുമോള് പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പ്രതീക്ഷിച്ചു ചിലപ്പോൾ ലാലേട്ടൻ അടക്കം വന്ന് പറയുന്ന സമയത്ത് ഉറപ്പായിട്ടും അനുമോൾ കരയും എന്നുള്ളൊരു കാര്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇത്രയും വിഷയങ്ങൾ, ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കരയുന്ന അനുമോള് ഒരു പക്ഷേ ഇന്നലെ കരഞ്ഞു പോകുമെന്നും ഞാനും പ്രതീക്ഷിച്ചു. പക്ഷെ കരഞ്ഞില്ല. അവിടെയാണ് ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം അനുമോള് കാണിച്ചിട്ടുള്ളത്. കാരണം താൻ കണ്ടു എന്ന് പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അത് എത്ര കാട്ടുതീയും എത്ര എന്തൊക്കെ വന്നിട്ട് കട്ടക്കങ്ങ് നിന്ന് ഈ പ്രാവശ്യം കപ്പ് കൊണ്ടുപോകാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനുമോള്. പക്ഷെ ഇനി അങ്ങോട്ട് പോകുമ്പോ എന്തെങ്കിലും സംഭവിക്കുമോ ഇല്ലയോ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷെ വേറൊരു കേസ് എനിക്കുണ്ട് ചോദിക്കാനായിട്ട്. ഈ ബിന്നി എന്ന് പറയുന്ന കുത്തിത്തിരിപ്പ് റാണി അവിടെ ഇമാതിരി അപരാധം പറഞ്ഞല്ലോ, ആര്യനും ഗിസേലും കൂടി ഏ ഹേ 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 എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അതെന്തുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചിട്ടില്ല? അങ്ങനത്തെ ഒരു സാധനം കിടപ്പുണ്ട്. അതുപോലെ അനുമോള് പുറത്തായി കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ TRP നല്ല പോലെ കുത്തനെ കുറയും. അത് വേറൊരു സത്യം, അത് വേറൊരു പ്രപഞ്ച സത്യമാണ്. ഉള്ള കാര്യം പറയാം, റീച്ച് എന്ന് പറയുന്ന കാര്യം ആണല്ലോ ഈ ഷോ ആയാലും നോക്കുന്നത്. അതുകൊണ്ട് അനുമോളിനെ ഇപ്പൊ അവിടുന്ന് പുറത്താക്കി കഴിഞ്ഞാലും ഈ ഒരു വിഷയം നല്ലപോലെ വിഷയമാവും, കത്തി പടരും, ഷോയ്ക്ക് നെഗറ്റീവ് ആവും. പിന്നെ വേറൊരു കേസ്, അനുമോള് പറഞ്ഞത് ഇല്ലാത്ത കാര്യമാണ്, അനുമോള് പറഞ്ഞത് കള്ളമാണ് എന്നുള്ള രീതിയിൽ പറയുന്നവരടുത്ത് എല്ലാവരുടെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്. അനുമോള് ഈ പറഞ്ഞ കാര്യം കള്ളമാണെങ്കിൽ എന്തുകൊണ്ട് അനുമോൾക്ക് പണിഷ്മെന്റ് കൊടുത്തില്ല, അല്ലെങ്കിൽ അനുമോളെ കൊണ്ട് സോറി പറയിച്ചില്ല? ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ അവിടെ ബാക്കിയാവുകയാണ്. ഓഫ് കോഴ്സ് അനുമോള് പറഞ്ഞിട്ടുള്ളത് തെറ്റാണെങ്കിൽ അനുമോളെ കൊണ്ട് സോറി പറയിപ്പിക്കണം, അല്ലെങ്കിൽ അവൾക്ക് പണിഷ്മെന്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഇത്രയും ഒരു വ്യാജ ആരോപണം നടത്തി അനുമോളെ പുറത്താക്കണമായിരുന്നു. ഇതൊന്നും എന്തുകൊണ്ട് ചെയ്തിട്ടില്ല? അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ അവിടെ ബാക്കിയാവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വ്യക്തമായിട്ട് പറയുന്നത്, ഈ കേസിൽ അനുമോളുടെ ഭാഗത്താണ് ശരി എന്നുള്ളത്. അനുമോള് ഇല്ലാത്ത കാര്യമൊന്നും വന്ന് ഉണ്ടാക്കി പറഞ്ഞതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അതുപോലെ രണ്ട് വീഡിയോ ക്ലിപ്പാണ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പുതപ്പിന്റെ അടിയിലെ കേസ്. രണ്ടെണ്ണത്തിൽ വളരെ വ്യക്തമായിട്ട് കുൽസിതം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്ന രീതിയിലുള്ള വീഡിയോ ക്ലിപ്പുകൾ തന്നെയാണ്. നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിനക്ക് നാണമില്ലടാ ഈ കുൽസിതത്തിനെയൊക്കെ പറ്റിയിട്ട് വന്നിട്ട് ഇങ്ങനെ പറയാൻ, കാണിച്ച കാര്യങ്ങളല്ലേ പറയുന്നത്. ഇമാതിരി 16 ബസ് ആയിട്ടുള്ള ഷോയ്ക്കകത്ത് വന്നിരുന്ന് കാട്ടപരാധം കാണിച്ചു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കാൻ തന്നെ ചെയ്യും. നിനക്കൊക്കെ കുൽസിതോ കാട്ടപരാധോ ചെയ്യാനുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ടാവാം, അല്ലാതെ ഈ ഷോയ്ക്കകത്തല്ല ചെയ്യേണ്ടുള്ളത്. ഇത് കുടുംബ പ്രേക്ഷകർ അടക്കം കാണുന്ന ഷോയാണ്, അതിന്റെ അകത്ത് വന്നിരുന്നല്ല കുൽസിതം കാണിക്കേണ്ടത്. എനിക്ക് ഓപ്പൺ ആയിട്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇപ്പോഴും വീണ്ടും റിപ്പീറ്റിൽ പറയുന്നു. കഴിഞ്ഞ സീസണിൽ ജെഫ്രി കോമ്പകളെ നെഗറ്റീവാക്കിയും അല്ലെങ്കിൽ ആ ഒരു വിഷയങ്ങളെല്ലാം കുത്തിപ്പൊക്കി കാണിച്ചതായിരുന്നല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. എന്നാൽ ഇപ്രാവശ്യം ഇതെന്തോ പുരോഗമന ചിന്താഗതിയുടെ പീക്കിൽ നിർത്തി സംസാരിക്കുന്നു. എന്നാലും ലാലേട്ടൻ തറപ്പിച്ച് അവരങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കാര്യം തെളിയിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടില്ല. ലാലേട്ടൻ ന്യൂട്രൽ പിടിച്ചതുപോലെയാണ് അവസാനം തുടക്കത്തിൽ ഫയർ ആയെങ്കിലും പിന്നെ ആ വിഷയം നൈസായിട്ട് അനുമോളുടെ തലയിലിട്ടിട്ട് മുങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അനുമോളെ നെഗറ്റീവാക്കി അനുമോൾക്ക് പുറത്ത് നെഗറ്റീവ് ആണെന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഹൗസിലുള്ള ബാക്കിയുള്ള ഹൗസ് മാറ്റിന് ഇട്ട് കൊടുക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് ഹോട്ട്സ്റ്റാർ വഴി വോട്ട് കിട്ടി പായസം ഉണ്ടാക്കേണ്ടത് അനുമോളാണെന്ന് പറഞ്ഞ സമയത്ത് തന്നെ ജനങ്ങൾക്ക് അനുമോളെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവരും അനുമോളെ സ്നേഹിച്ചാലോ ഇനി അനുമോളെ സപ്പോർട്ട് ചെയ്ത് കളിച്ചാലോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചർച്ച വരെ ഹൗസിന്റെ അകത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഇനി ഇവരെല്ലാവരും അധികം അനുമോളൊന്നും പറയാൻ പോകുന്നില്ല. ആ സ്ഥിതിക്ക് ഇനി എന്തായാലും അനുമോൾക്ക് നെഗറ്റീവാണ് പുറത്ത് എന്ന് അറിയിക്കുന്ന രീതിയിൽ നമുക്കിതിൻ്റെ അകത്തൊരു കളി കളിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടനെ മുൻനിർത്തി തന്നെ അനുമോൾക്ക് നെഗറ്റീവാണ് അല്ലെങ്കിൽ അനുമോളെ വലിച്ചു കീറുകയാണ് എന്നുള്ള രീതിയിൽ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിന് ഇട്ടുകൊടുക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ആ സ്ഥിതിക്ക് ഇനി അനുമോൾക്കെതിരെ ബാക്കിയുള്ളവർ കളിക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഈ വിഷയം ഭയങ്കര നെഗറ്റീവാണ്, പുറത്ത് ആൾക്കാർ പറയുന്നത് കാണണോ കാണണോ എന്ന് ചോദിച്ചു. എന്നാൽ അത് കാണിച്ചിട്ടില്ല. കാരണം അങ്ങനെ അധികം ആൾക്കാരൊന്നും പറയുന്നില്ല അനുമോൾ ചെയ്തത് തെറ്റാണെന്ന് അല്ലെങ്കിൽ അനുമോൾ പറഞ്ഞത് തെറ്റാണെന്ന്. എന്നാൽ ഒരു ഭൂരിപക്ഷം കുറെ ആൾക്കാർ അനുമോൾക്കെതിരെ വിമർശിക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ പോലെയുള്ളവരെ പറയും PR ആണെന്ന്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല എന്തിനാണ് ഈ PR എന്നൊന്ന് പറയുന്നതെന്ന്. നമ്മൾ ആരെയൊന്നും പൈസയും വാങ്ങിയിട്ടില്ല, തേങ്ങയും വാങ്ങിയിട്ടില്ല. കാണുന്ന കാര്യം ശരിയാണെന്ന് തോന്നുന്നത് ഓപ്പണായിട്ട് പറയും. ഇവിടെ അനുമോളെ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന അന്ന് മുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇനി അനുമോളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ അതും ഞാൻ ഓപ്പണായിട്ട് പറയും. ആ അടുക്കളയിൽ നടന്നിട്ടുള്ള വിഷയം മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ള കാര്യം വളരെ ചീപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ മറ്റവനായാലും അതുപോലെ പുതപ്പെടുത്തോണ്ട് കൊടുത്ത അതിലായാലും എല്ലാവരും കണക്കാണ്. അത് എനിക്കൊരിക്കലും ഫെയറായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമല്ല അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് ലാലേട്ടൻ പറഞ്ഞ ഫെയർ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആര്യനും ഗിസേലും തമ്മിലുള്ള ആ ഒരു ബന്ധം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ പുറത്ത് വിട്ടിട്ടില്ല. പക്ഷെ അകത്തുള്ള ഈ അനുമോള് കണ്ടിട്ടുണ്ട്. അതാണ് മറ്റൊരു സത്യം. അത് മനസ്സിലാക്കണം ആദ്യം. അതുപോലെ ലാലേട്ടൻ ഫയറായിട്ട് വന്നിട്ട് ഇട്ടടഞ്ഞു പോയതുപോലെയാണ് ഈ വിഷയം നൈസായിട്ട് അനുമോളുടെ തലയിലിട്ടിട്ട് സ്കിപ്പായിട്ടുള്ളത്. അതും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി ആ ബിന്നി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് ബിന്നിക്കെതിരെ ചോദിക്കാത്തത് എന്തുകൊണ്ടെന്നുള്ളൊരു കാര്യം കൂടി എനിക്കിവിടെ ചോദിക്കാനുണ്ട്. അത് വളരെ മോശമായി പോയി. ബിന്നിക്ക് മാത്രം വേറൊരു നിയമം, അനുമോൾക്ക് വേറൊരു നിയമം, അതെന്ത് നിയമോടെ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. എന്തായാലും ഇന്ന് ഇനി ശൈത്യ പുറത്തു പോകുമെന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല. എന്തായാലും ആ കട്ടപ്പ സാധനം കൂടി പുറത്തു പോകണം. അതിനുശേഷം കുത്തിത്തിരിപ്പ് ബിന്നി പോകണം, ആര്യൻ പോകണം. ഇതൊക്കെ പോകാനുള്ള സാധനങ്ങളാണ്. ഇന്നലെ അപ്പാനി ശരത്ത് പോയില്ലേ, വളരെ നല്ല തീരുമാനം. പിന്നെ അവനെക്കാളും നേരത്തെ പോവേണ്ട സാധനങ്ങളാണ് കട്ടപ്പ ശൈത്യയും കുത്തിത്തിരിപ്പ് ബിന്നി. അതിനുശേഷം അപ്പാനി പോയാൽ മതിയായിരുന്നു. പക്ഷെ അതിനു മുന്നേ ഭാഗ്യമുള്ളത് കൊണ്ട് അവൻ പോയി. പിന്നെ ഒരു കാര്യമില്ലാതെ അവിടെ കിടന്ന ഡമ്മിയും പോയിട്ടുണ്ട്, രേണു സുധി. എന്തായാലും ഇതൊക്കെ പോയ സ്ഥിതിക്ക് നല്ല നല്ല കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്.